പത്താംക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം വിജയം. പാലാ വിദ്യാഭ്യാസ ജില്ല നൂറ് ശതമാനം വിജയം നേടി.
സംസ്ഥാനത്തെ പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം വിദ്യാർത്ഥികൾ വിജയിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. കഴിഞ്ഞ വർഷം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാലായിരുന്നു. പാലാ വിദ്യാഭ്യാസ ജില്ല നൂറ് ശതമാനം വിജയം നേടി. ഏറ്റവും കൂടുതൽ വിജയശതമാനമുള്ള ജില്ല കോട്ടയമാണ്, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം. വിജയം പ്രതീക്ഷിച്ചിരുന്നുവെന്നും കുട്ടികളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ശ്രമഫലമാണ് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞതെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലിസ്യു കെ ജോസ് പറഞ്ഞു.
നമ്മുടെ കുട്ടികൾ നല്ല നന്നായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്തു. നമ്മുടെ അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ വളരെ ഏറെ പരിശ്രമിച്ച് കുട്ടികളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട്, പ്രത്യേകിച്ച് കൊറോണ കാലത്തിന് ശേഷം കിട്ടിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ നല്ല മിടുമിടുക്കരാക്കാനായിട്ട് അവർ നന്നായിട്ട് ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാവരും മിടുക്കരാണ്. അവരെ പറ്റുന്ന പോലെ എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. ഒൻപത് എ പ്ലസ് നേടിയ ഒട്ടേറെ കുട്ടികൾ ഉണ്ട്. അവരുടെ റിസൾട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാലായെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ് കുട്ടികൾ കൈവരിച്ചിരിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു.
ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തത്തിൽ ഇന്ന് മൂന്നാമതും നമ്മുടെ പാലാ സെന്റ് മേരീസ് സ്കൂള് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അതിൽ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും മാതാപിതാക്കളെയും ദൈവത്തോടും നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപ- ഉപയോഗിക്കുന്നു. കുട്ടികൾക്ക് വരും കാലങ്ങളിലും ഇതൊരു മാതൃകയായിരിക്കട്ടെ, മറ്റു കുട്ടികൾക്ക് ഒരു മാതൃകയായിരിക്കട്ടെ ഇന്നത്തെ വിജയം എന്ന് ഞാൻ ആശംസിക്കുന്നു.
പാലാ നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഈ വിജയത്തിൽ അഭിമാനം കൊള്ളുന്നുവെന്ന് ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞു.
ആ, നമ്മുടെ സെന്റ് തോമസ് ഹൈസ്കൂൾ, അതുപോലെ ഗവൺമെന്റ് ഹൈസ്കൂള്, സെന്റ് Mary's, ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പിള്ളേരാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഒരുക്കുന്ന സ്കൂൾ ഇതാണ്. ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ്, ഇവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അതുപോലെ പി ടി എ ഒക്കെ വളരെ സജീവമാണ്. അറുപത് ഫുൾ എ പ്ലസ് ആണ് ഈ വർഷവും പാലാ സെന്റ് മേരീസിന് കിട്ടിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സെന്റ് ഗവൺമെൻറ് സ്കൂളിലോട്ട് പോകണം. അവിടെയും നൂറ് ശതമാനം വിജയമാണ്. എവിടെയും വിദ്യാർത്ഥികൾക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനുള്ള ദിവസം മണിക്കൂറുകളാണ് ഇപ്പോൾ തുടങ്ങുന്നത്.
പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നൂറ് ശതമാനം വിജയമാണ് സെന്റ് മേരീസ് കൈവരിച്ചിരിക്കുന്നത്. അറുപത് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ചത് പാലാ വിദ്യാഭ്യാസ ജില്ലയാണ്. I four U news, Pala.